പീരുമേട് പുല്ലുപാറയിലുണ്ടായ ബസ് അപകടത്തിൽ പരിക്കേറ്റവരെ മന്ത്രിതല സംഘം മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലെത്തി സന്ദർശിച്ചു. മന്ത്രിമാരായ V N Vasavan, Roshy Augustine, Poonjar M L A Sebastian Kulathunkal, Idukki ജില്ലാ പഞ്ചായത്ത് president K T Binu, C P M area secretary K Rajesh എന്നിവർ അടങ്ങുന്ന സംഘമാണ് ആശുപത്രിയിലെത്തി സന്ദർശിച്ചത്. പുലർച്ചെയുണ്ടായ വാഹനാപകടത്തിലാണ് നാല് മാവേലിക്കര സ്വദേശികളായവർ മരിച്ചത്. അരുൺ ഹരി, രമാമോഹൻ, സംഗീത്, ബിന്ദു നാരായണൻ എന്നിവരാണ് മരിച്ചത്. മാവേലിക്കരയിൽ നിന്നും തഞ്ചാവൂരിലേക്ക് വിനോദയാത്ര പോയ സംഘം സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽ പുലർച്ചെപ്പെട്ടത്. മുപ്പത്തിനാല് യാത്രക്കാരും രണ്ട് ജീവനക്കാരും ബസ്സിലുണ്ടായിരുന്നു. വിനോദയാത്രാ സംഘത്തിന്റെ മടക്കയാത്രയിലാണ് ബസ് അപകടത്തിൽപ്പെട്ടത്. വളവിൽ വെച്ച് ബസ് നിയന്ത്രണം വിട്ട് ഇരുപതടിയോളം താഴ്ചയിലേക്ക് പോയെന്നാണ് പ്രാഥമിക വിവരം.
ശരി, എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. കൂടുതൽ ചികിത്സ വേണമെങ്കിൽ നമുക്ക് മറ്റ് മെഡിക്കൽ കോളേജിൽ പോകാം. നമസ്കാരം. എവിടെയാ പരിക്ക്? ആണല്ലേ?
Team Reporters, Mundakayam.
വേദന ഉണ്ടായിരിക്കും. X-ray എടുത്തായിരുന്നോ?
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.